പെൻഷൻ ഗുണഭോക്താക്കൾക്ക് ഈ മാസത്തെ അറിയിപ്പെത്തി. എല്ലാവിധ അറിയിപ്പ് അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. കേന്ദ്രത്തിന്റെ ഭാഗത്തു നിന്ന് വിവിധ സ്ഥലത്തേക്കുള്ള ആനുകൂല്യങ്ങൾ പ്രഖ്യാപിച്ചിരിക്കുകയാണ്. ദീപാവലി പ്രമാണിച്ച് വിവിധ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. ദീപാവലി പ്രമാണിച്ച് വമ്പൻ ആനുകൂല്യങ്ങളാണ് ആധാർ അനുസരിച്ചുള്ള ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരാൻ പോകുന്നത്. വ്യക്തിഗത ജീവനഷ്ട ഇൻഷുറൻസ് എടുത്തു മാറ്റുന്നതിന് പിന്നാലെയാണ് വൻ പ്രഖ്യാപനം എത്തിയിരിക്കുന്നത്. രാജ്യാന്തര എമ്പാടുമുള്ള കർഷകർക്ക് ആനുകൂല്യം എത്തിച്ചേരുന്നതിന് പിന്നാലെ കേരളത്തിനും ഉൾപ്പെടെയുള്ളവർക്ക് സഹായം എത്തിച്ചേരും. മന്ത്രിയുടെ ഇരുപത്തൊന്നാം ഗഡുവായ കിസാൻ ഇരുപത്തൊന്നാം ഗഡു എല്ലാവരുടെയും ബാങ്ക് അക്കൗണ്ടിലേക്ക് ദീപാവലിക്ക് എത്തിച്ചേരും ഇരുപതാം തീയതി കഴിഞ്ഞാൽ. ക്ഷേമ പെൻഷൻ, പ്രധാനമന്ത്രിയുടെ പിഎം കിസാൻ സമ്മാനനിധി ആനുകൂല്യം ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ തൊട്ടടുത്തുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി ആധാർ ആധാർ ഐ ഡിയും കിസാൻ ഐ ഡിയും എടുക്കണം എന്ന് അറിയിച്ചിരിക്കുകയാണ്. സർക്കാരിൻ്റെ വായ്പാ സഹായം, അതുപോലെ പിഎം കിസാൻ സമ്മാനനിധി, അതുപോലെ കേന്ദ്ര സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങൾ ഇവയെല്ലാം മുടങ്ങാതെ ലഭിക്കാൻ തൊട്ടുള്ള അക്ഷയ കേന്ദ്രത്തിൽ പോയി കേന്ദ്ര സർക്കാർ പറയുന്ന എല്ലാ കാര്യങ്ങളും അതത് സമയത്ത് ചെയ്യണം. ആധാറും ആധാർ അനുഷ്ഠിത മൊബൈൽ നമ്പറും കർഷക ഐ ഡിയും എല്ലാ രേഖകളും സമർപ്പിച്ച് അക്ഷയ കേന്ദ്രത്തിലോ തൊട്ടുള്ള കൊമേഴ്സ് സർവീസ് സെൻറ്ററിലോ എത്തിച്ചേരേണ്ടതാണ്. കൃഷി സംബന്ധമായ രേഖകളും കർഷക ഐ ഡിയും ചേർത്താണ് സമർപ്പിക്കേണ്ടത്. കേന്ദ്ര പോർട്ടലിൻ്റെ തകരാറ് തകരാറ് മൂലം അത് ജനറേറ്റർ ചെയ്യാൻ കഴിയാത്ത കർഷകർക്ക് ജനറേറ്റർ ചെയ്യാവുന്നതാണ്. ഈ ഇത് സംബന്ധിച്ചുള്ള കൂടുതൽ പ്രഖ്യാപനം ഈ മാസം തന്നെ ഉണ്ടാകും. ഒക്ടോബർ മാസം അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ഗുണഭോക്താക്കൾക്ക് കുടിശ്ശിക തീർത്ത് വിതരണം ഉണ്ടാകുമെന്ന് സർക്കാർ നേരത്തെ അറിയിച്ചിരുന്നു. തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സാഹചര്യത്തിൽ എത്രയും പെട്ടെന്ന് കുടിശ്ശിക അടക്കം വിതരണം ചെയ്യാനാണ് സർക്കാർ തീരുമാനം. അതിന് പിന്നാലെയാണ് വീണ്ടും ഗുണഭോക്താക്കൾക്ക് അറിയിപ്പ് എത്തിച്ചേർന്നിരിക്കുന്നത്. അറുപത്തിരണ്ട് ലക്ഷം വരുന്ന ജനങ്ങൾക്ക് സന്തോഷ വാർത്തയാണ് പുറത്തു വന്നുകൊണ്ടിരിക്കുന്നത്.
സാമൂഹ്യ സുരക്ഷാ ക്ഷേമ പെൻഷൻ ഗുണഭോക്താക്കൾക്ക് പിന്നാലെ കാലങ്ങളായി പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന, പതിനെട്ട് മാസത്തോളം പെൻഷൻ മുടങ്ങിക്കിടക്കുന്ന കെട്ടിട തൊഴിലാളി ക്ഷേമ പെൻഷൻ ആരംഭിക്കാൻ പോകുന്നു. ധനവകുപ്പിന്റെ ഭാഗത്തുനിന്ന് സുപ്രധാന അറിയിപ്പ് വന്നിട്ടുണ്ട്. ഈ മാസം കുടിശ്ശിക അടക്കം വിതരണം നടക്കുമ്പോൾ സർക്കാർ നിശ്ചയിച്ചിട്ടുള്ള സമയത്തിനകം സർട്ടിഫിക്കറ്റ് സമർപ്പിച്ചതിന് ശേഷം കൈകളിലേക്കുള്ള വിതരണം പൂർത്തിയാക്കിയ ശേഷം Mustering ചെയ്തതിന് ശേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ചെയ്തതിന് ശേഷം ഈ ഒക്ടോബർ മാസം മൂവായിരത്തി ഇരുന്നൂറ് വരെ എത്തിച്ചേരും. എന്നാൽ Mustering ചെയ്യാത്തവർക്കും ശേഷിക്കുന്ന പെൻഷൻ വാങ്ങാതെ മരിച്ചുപോയ ഗുണഭോക്താക്കളുടെ ബന്ധുക്കൾക്കും അർഹതയുണ്ടായിരിക്കുന്നതല്ല. ശേഷിക്കുന്ന കുടിശ്ശിക തുക വിതരണവും വർദ്ധിപ്പിക്കുന്ന ക്ഷേമ പെൻഷൻ വിതരണത്തിന് മുമ്പ് അർഹതയില്ലാതെ വാങ്ങിക്കുന്ന എല്ലാവരെയും പുറത്താക്കാനാണ് സർക്കാരിൻ്റെ നീക്കം. ഇത് കണ്ടെത്തുന്നവരുടെ കയ്യിൽ നിന്ന് പലിശ അടക്കം ഈടാക്കാനാണ് ഉദ്ദേശിക്കുന്നത്. കൊച്ചിയിൽ അർഹതയില്ലാതെ വാർദ്ധക്യ പെൻഷൻ വാങ്ങിയ ആൾക്ക് സെക്രട്ടറി പലിശ അടക്കം തിരിച്ചടയ്ക്കാൻ അറിയിപ്പ് നൽകിയിട്ടുണ്ട്. അതുപോലെ നിങ്ങൾ ഓരോരുത്തർക്കും അർഹതയില്ലെങ്കിൽ ഇതുപോലത്തെ കർശന നടപടികൾ ഉണ്ടാകും. കുമാരൻ എന്ന് പറയുന്ന ആള് എൺപത്തിനാലായിരം രൂപ കൈപ്പറ്റി, അർഹതയില്ലാതെ കൈപ്പറ്റി എന്നാണ് അറിയിപ്പ്. പലിശ അടക്കം പതിനാലായിരം രൂപ കൂട്ടി ഒരു ലക്ഷത്തിന് മുകളിൽ തിരിച്ച് തിരിച്ചടയ്ക്കേണ്ടി വന്നിട്ടുണ്ട്. ഒപ്പം തന്നെ വിധവാ പെൻഷൻ കൈപ്പറ്റുന്ന ആളുകൾ പുനർവിവാഹിതരാണ് എന്ന് കണ്ടെത്തിയിട്ടുണ്ട്. അത് അതുപോലെയുള്ള സ്ത്രീകൾക്കെതിരെ കർശന നടപടികൾ ഉണ്ടാകും എന്ന കാര്യം ഓർക്കുക. സെപ്റ്റംബർ മാസത്തെ പെൻഷൻ സജീവമായ സാഹചര്യത്തിൽ വിവിധ മേഖലകളിൽ പെൻഷൻ സ്വീകരിക്കുന്ന എട്ട് ലക്ഷത്തോളം ആളുകൾക്ക് ആളുകൾക്കും ഇത് കണക്കിന് തുക ആയിരത്തി അറുന്നൂറ് രൂപ പെൻഷൻ എത്തിച്ചേരാത്തവരുണ്ട്. അങ്ങനെയുള്ളവർക്ക് നാളെ മുതൽ നാളെത്തോടെ വിതരണം പൂർത്തിയാകും. ഒപ്പം തന്നെ എട്ട് ലക്ഷത്തോളം വരുന്ന ഇന്ദിരാഗാന്ധി ദേശീയ വാർദ്ധക്യകാല പെൻഷൻ, വിധവ പെൻഷൻ, ഭിന്നശേഷി പെൻഷൻ, അവിവാഹിത പെൻഷൻ, കർഷക തൊഴിലാളി പെൻഷൻ, വാർദ്ധക്യകാല പെൻഷൻ വാങ്ങുന്ന എട്ട് ലക്ഷത്തോളം വരുന്ന ആളുകൾ ശ്രദ്ധിക്കുക. ഇരുന്നൂറ് മുതൽ അഞ്ഞൂറ് വരെ പെൻഷൻ വിഹിതത്തിൽ കുറവ് വന്നിട്ടുണ്ട്. അങ്ങനെയുള്ളവർക്ക് ഈ ആഴ്ചത്തോടെ വിതരണം പൂർണ്ണ അളവിൽ എത്തിച്ചേരും. അങ്ങനെയുള്ളവർക്ക് പെൻഷനും വിതരണം സർക്കാർ മുൻകൂർ പണം അനുവദിച്ചിട്ടുണ്ടെങ്കിൽ ഒട്ടുമിക്ക ആൾക്കാർക്കും ആയിരത്തി നാനൂറ് ആയിരത്തി ഇരുന്നൂറ് എന്നിങ്ങനെയാണ് തുക കുറഞ്ഞാണ് എത്തിച്ചേർന്നിട്ടുള്ളത്. ഇങ്ങനെയുള്ളവർക്ക് കേന്ദ്ര സർക്കാർ നേരിട്ടാണ് അവരുടെ വീതം നൽകുന്നത്. കാരണം സാമൂഹിക ക്ഷേമ പെൻഷനിൽ തൊണ്ണൂറ്റിയെട്ട് ശതമാനം സംസ്ഥാന സർക്കാരും രണ്ട് ശതമാനം കേന്ദ്ര സർക്കാരും ആണ് നൽകി നൽകുന്നത്. ഇതിൽ കേന്ദ്ര സർക്കാരിന്റെ വീതമാണ് കുറവ് വന്നിട്ടുള്ളത്. അത് ഒരാഴ്ച ഡിഫറൻറ്റിൽ ആധാർ അനുഷ്ഠിത ബാങ്ക് അക്കൗണ്ടിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇങ്ങനെയുള്ള ആളുകൾക്കും വരും ദിവസങ്ങളിൽ പെൻഷൻ പൂർത്തിയാക്കും. ഇതിനൊപ്പം തന്നെ Mustering ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ ചെയ്യണം, അല്ലെങ്കിൽ നിങ്ങൾക്ക് പെൻഷൻ നഷ്ടപ്പെടും. ആ കാര്യം പ്രത്യേകം ഓർമ്മിപ്പിക്കുന്നു. ഉപഭോക്താക്കൾക്ക് വിജയകരമായി Mustering ഉൾപ്പെടെയുള്ള പൂർത്തിയാക്കി ജനങ്ങൾക്ക് വരാൻ പോകുന്ന തെരഞ്ഞെടുപ്പുകൾ കണക്കിലെടുത്തുകൊണ്ട് സർക്കാരിൻ്റെ വിവിധ ആനുകൂല്യങ്ങളാണ് എത്തിച്ചേരാൻ പോകുന്നത്. കുടിശ്ശിക ഈ മാസം അവസാനം കുടിശ്ശിക ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ വിതരണം ചെയ്യുമ്പോൾ ഓരോ ഗുണഭോക്താക്കളുടെ കയ്യിൽ മൂവായിരത്തി ഇരുന്നൂറായിരിക്കും ഒക്ടോബർ മാസം ഇരുപത്തഞ്ചിനോടുകൂടി ഇരുപത്തഞ്ച് ഇരുപത്തി ആറിനോടുകൂടി നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ടിലും കൈകളിലും എത്താൻ പോകുന്നത്. അതോടൊപ്പം തന്നെ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുകൊണ്ട് ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാൻ പോകുന്നു. നാനൂറ് രൂപ വർദ്ധിപ്പിച്ച് രണ്ടായിരം രൂപയാക്കാനാണ് സർക്കാർ തീരുമാനം. നിലവിൽ സംസ്ഥാനത്ത് ആയിരത്തി അറുന്നൂറ് രൂപയാണ് ഇപ്പോൾ വിതരണം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അതാണ് ഈ മാസം അവസാനം രണ്ടായിരം രൂപയിലേക്ക് എത്താൻ പോകുന്നത്. രണ്ടായിരം രൂപയിലേക്ക് എത്തിയില്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ് ആയിരത്തി തൊള്ളായിരത്തി രൂപയിലേക്ക് എത്തിക്കാൻ സാധ്യതയാണ്. രണ്ടായിരം രൂപയിലേക്ക് എത്തും, തൊണ്ണൂറ്റി ഒമ്പത് ശതമാനം ഉറപ്പാണ്. പിന്നെ സർക്കാർ കാര്യമായതുകൊണ്ട് തന്നെ ഇന്ന് പറയുന്ന വാക്കല്ല നാളെ പാലിക്കുന്നത്. അതുകൊണ്ട് തന്നെ ചെറിയ ഏറ്റക്കുറച്ചിലുകൾ വന്നേക്കാം. നവംബർ ഡിസംബറിലാണ് കേരളത്തിൽ തെരഞ്ഞെടുപ്പ് നടക്കുന്നത്. തെരഞ്ഞെടുപ്പിന് മുമ്പ് പെരുമാറ്റച്ചട്ടം നിലവിൽ വരുന്ന മുമ്പ് ഇതിന് ഈ ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിക്കാനാണ് സാധ്യത. പഞ്ചായത്ത് ഇലക്ഷന് പിന്നാലെ നിയമസഭാ ഇലക്ഷനും നൽകും രണ്ട് മാസത്തിനുൾ ഉൾപ്പെടെ. അതിനു മുമ്പ് വീണ്ടും ക്ഷേമ പെൻഷൻ വർദ്ധിപ്പിച്ചേക്കും. അത് അതുപോലെ തന്നെ പങ്കാളിത്ത പെൻഷൻ പിൻവലിക്കാനും സർക്കാർ തലത്തിൽ ആലോചനയുണ്ട്. അതോടൊപ്പം തന്നെ സർക്കാർ പെൻഷൻ പ്രഖ്യാപിക്കുന്നതും ക്ഷേമ ബത്ത ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ സർക്കാർ ജീവനക്കാർക്ക് അനുവദിക്കുന്നതും പരിഗണനയിലുണ്ട്. ബഹുമാനപ്പെട്ട കേരളത്തിന്റെ മുഖ്യമന്ത്രിയും സി പി എം നേതാക്കളും ഉള്ള അന്തിമ ചർച്ചയ്ക്ക് ശേഷമായിരിക്കും ഇതിനെക്കുറിച്ച് അറിയിപ്പുണ്ടാവുക.
നാല് ശതമാനം ഡി എ അനുവദിച്ച് നവംബറിലോ ഡിസംബറിലോ ശമ്പള കുടിശ്ശികയിൽ ഉൾപ്പെടുത്താനാണ് തീരുമാനം. അതുപോലെ പങ്കാളിത്ത പെൻഷൻ പിൻവലിച്ച് പുതിയ രീതിയിൽ പെൻഷൻ വിതരണം നടത്താനാണ് തീരുമാനം. ഈ സമിതി പ്രഖ്യാപിക്കുന്നത് സെക്രട്ടറി തല നിയമനം പ്രഖ്യാപിച്ച് പുതിയ രീതിയിൽ ഉടനെ തന്നെ പ്രഖ്യാപനം ഉണ്ടാകും. എന്നാൽ ഇതിന് ശമ്പള കമ്മീഷൻ തന്നെ വേണം എന്നാണ് സി പി എമ്മിന്റെ ആലോച പറയുന്നത്, സി പി എം പറയുന്നത്. തെരഞ്ഞെടുപ്പ് സമയത്ത് പെൻഷൻ ശമ്പളം ഒക്കെ വർദ്ധിപ്പിച്ച ഗുണഭോക്താക്കളുടെ കയ്യിൽ നിന്ന് അനുകൂല നടപടികൾ ഉണ്ടാകുമെന്നാണ് സർക്കാർ കണക്ക് കൂട്ടുന്നത്. അവരിൽ അറുപത്തിരണ്ട് ലക്ഷം പേർക്കാണ് ആയിരത്തി അറുന്നൂറ് രൂപ വീതം ലഭിക്കുന്നത്. ഇത്രയാണ് ഈ വീഡിയോയിൽ പറയാനുള്ള. ചാനൽ ആദ്യമായിട്ട് കാണുക നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക, ഷെയർ ചെയ്യുക. എല്ലാവിധ ക്ഷേമ പെൻഷനും ഈ ഒക്ടോബർ മാസം ഇരുപത്തഞ്ച് ഇരുപത്തി ആറോടുകൂടി നിങ്ങളുടെ അക്കൗണ്ടിൽ എത്തിച്ചേരും. അപ്പം എന്തായാലും എല്ലാ കാര്യങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. മറ്റൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ചാനലൊന്ന് ലൈക്ക് ചെയ്യുക, കമൻറ്റും ചെയ്യാൻ മറക്കരുത്.